റോസാമ്മച്ചി പരമഭക്തയായ ഒരു സാധു സ്ത്രീയാണ്. ഒരു കുഞ്ഞു വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. യേശു ക്രിസ്തുവിനെ ഒരു തവണയെങ്കിലും നേരിൽ കാണണം എന്നതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ വളരെ മഞ്ഞും തണുപ്പുമുള്ള ഒരു ദിവസം രാവിലെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയ അമ്മച്ചി കാണുന്നത് മേൽവിലാസം കൃത്യമായി എഴുതിയ ഒരു കത്താണ്. അത് പൊട്ടിച്ച് വായിച്ചപ്പോൾ അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ഇന്ന് വൈകിട്ട് ഞാൻ നിന്നോടൊപ്പം അത്താഴം കഴിക്കും, ജീസസ്. അത്ഭുതത്തോടും അതിലേറെ സന്തോഷത്തോടും റോസാമ്മച്ചി അല്പനേരം അവിടെ തരിച്ചു നിന്നുപോയി. അപ്പോഴാണ് വൈകിട്ട് വരുന്ന അതിഥിക്ക് കൊടുക്കാൻ വീട്ടിൽ ഒന്നുമില്ലല്ലോ എന്നോർത്തത്. അടുത്തെങ്ങും മറ്റാരും താമസവുമില്ല. വീടിനകത്തൊക്കെ ഓടി നടന്ന് കിട്ടിയ ചില്ലറ പൈസകൾ എല്ലാം ചേർത്ത് അകലെ ഉണ്ടായിരുന്ന മാർക്കറ്റിലേക്ക് റോസാമ്മച്ചി ഓടിപ്പോയി. അവിടെ കയ്യിലുണ്ടായിരുന്ന പണം കൊണ്ട് കിട്ടാവുന്നതൊക്കെ വാങ്ങി വീട്ടിൽ വന്ന് രുചികരമായ ഭക്ഷണമൊക്കെ വെച്ച് വീടിന് മുമ്പിൽ ഒരു കസാരയിട്ട് യേശുവിനെ നോക്കിയിരിപ്പായി. ഏറെ നേരം കഴിഞ്ഞു. ഒരു അഗതി താടിയും മുടിയും ഒക്കെ വളർത്തി വടി പിടിച്ച ഒരു അഗതി അപ്പോൾ അതുവഴി വന്നു. കൂട്ടത്തിൽ അതിക്ഷീണിതയായ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. അവർ റോസാമ്മച്ചിയോട് പറഞ്ഞു, രണ്ട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും കഴിക്കാൻ തരണം. റോസാമ്മച്ചി വിനീതമായി പറഞ്ഞു, ഇവിടെ ഒരാൾക്കുള്ള ഭക്ഷണം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് പക്ഷേ വിശിഷ്ടനായ ഒരതിഥിക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ വിനീതയായി കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ പറഞ്ഞു, എനിക്ക് വല്ലാതെ തണുക്കുന്നു, ഒരു പുതപ്പെങ്കിലും തരാൻ കഴിയുമോ? റോസാമ്മച്ചി വീണ്ടും വിനീതമായി പറഞ്ഞു, ഇവിടെ ആകെ ഒരു പുതപ്പ് മാത്രമേ ഉള്ളൂ, അതാണ് ഞാൻ പുതച്ചിരിക്കുന്നത്. അവർ വിഷമത്തോടെ തിരികെ നടന്നു. റോസാമ്മച്ചി അല്പനേരം ആലോചിച്ചു. പിന്നെ ഓടി വീടിനകത്തേക്ക് കയറി. അവിടെ രുചികരമായി ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണം എല്ലാം പൊതിഞ്ഞെടുത്ത് ഒരു സഞ്ചിയിലാക്കി പുറത്തേക്കോടി. വന്ന അഗതികളുടെ പുറകെ പോയി അവരെ വിളിച്ച് അവർക്ക് കൊടുത്തു. പിന്നെ പുതച്ചിരുന്ന പുതപ്പും ഊരി ആ സ്ത്രീയെ പുതപ്പിച്ചു. അവരോട് പറഞ്ഞു, വരുന്ന അതിഥിക്ക് ഞാൻ മറ്റെന്തെങ്കിലും കൊടുത്തോളാം. വളരെ സന്തോഷത്തോടെ നന്ദി പറഞ്ഞ് കൈകൂപ്പി അവർ നടന്നു പോകുന്നത് റോസാമ്മച്ചി അങ്ങനെ നോക്കി നിന്നു. ഉണ്ടായിരുന്ന പുതപ്പ് നഷ്ടപ്പെട്ടതുകൊണ്ട് നല്ല തണുപ്പടിച്ചപ്പോൾ റോസാമ്മച്ചി ഓടി വീടിനകത്തേക്ക് കയറി. അവിടെയും ഒരു കത്ത് കിടപ്പുണ്ടായിരുന്നു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു, നീ തന്ന രുചികരമായ ഭക്ഷണത്തിനും നല്ല പുതപ്പിനും നന്ദി, ജീസസ്. അഗതികളിൽ ദൈവത്തെ കാണണം എന്നാണോ? ചില അഗതികൾ ദൈവമാണ് എന്നാണോ? ഏതാണ് ശരി? Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ദൈവം സ്നേഹം തന്നെ. സാധുക്കൾക്ക് നമ്മൾ പണമോ ഭക്ഷണമോ വസ്ത്രമോ ഒക്കെ കൊടുക്കുമ്പോൾ അത് ദൈവത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ ആ വിശ്വാസങ്ങൾക്കും അപ്പുറമായി അവർ ദൈവമായി തീരുന്നതിനെ കുറിച്ച് അറിയാമോ? അല്ലെങ്കിൽ അങ്ങനെയൊന്ന് കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടോ? എന്നാൽ അങ്ങനെയൊന്നുണ്ട്. ദൈവം സ്നേഹമാകുന്നു. അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയുടെ സന്ദേശം തുടരുന്നു. അവർ ദൈവമായി തീരുമ്പോൾ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൂട്ടുകാർക്ക് വീണ്ടും ക്രിസ്തുയേശുവിൽ സ്നേഹം വന്ദനം. കഴിഞ്ഞ ആഴ്ചകളിലായി ദൈവം സ്നേഹം തന്നെ എന്ന പ്രമേയം വിഷയം വിശുദ്ധ യോഹന്നാൻ എഴുതിയ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം എട്ടും പതിനാറും വാക്യങ്ങളിൽ ആവർത്തിച്ചു പറയുന്നു, ദൈവം സ്നേഹം തന്നെ. ഇതിൻ്റെ പല മാനങ്ങൾ നമ്മൾ ചിന്തിക്കുകയായിരുന്നു. അമ്മ സ്നേഹം തന്നെ, അപ്പൻ സ്നേഹം തന്നെ, സഹോദരൻ അല്ലെങ്കിൽ സഹോദരി സ്നേഹം തന്നെ. ഇന്ന് നമുക്ക് ചിന്തിക്കുവാനുള്ളത് സ്നേഹിതൻ, സ്നേഹിത സ്നേഹം തന്നെ എന്നുള്ളതാണ്. ആരാണ് സ്നേഹിതൻ? ആരാണ് സ്നേഹിത? നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ചകളിൽ ചിന്തിച്ചത് ഒരു കുടുംബത്തിലെ രക്തബന്ധത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ തമ്മിലുള്ള അന്യോന്യ സ്നേഹത്തെക്കുറിച്ചാണ്. ബ്ലഡ് is thicker എന്ന് നമ്മൾ പറയും. പക്ഷേ രക്തബന്ധമില്ലാത്ത ഒരു പാവപ്പെട്ടവനെ, ഒരു പതിതനെ, പ്രയാസത്തിലായിരിക്കുന്നവനെ, രോഗത്തിലായിരിക്കുന്ന ഒരാളിനെ, അങ്ങനെ നമുക്ക് ഒരു സ്നേഹിതൻ, അയാളെ എൻ്റെ സ്നേഹിതൻ, എൻ്റെ സ്നേഹിതയായി തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവസ്നേഹം പ്രകാശിപ്പിക്കുവാൻ നമുക്ക് കഴിയുമ്പോൾ അതത്ര അനുഗ്രഹകരമായ അനുഭവമായിരിക്കും. ഇതിനു മുമ്പ് ഒരു പക്ഷേ ഞാൻ ഏതെങ്കിലും പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചു കാണും, അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ യൗവനകാലത്തെ ഒരനുഭവം. ഒരു പ്രഭുകുമാരനായിരുന്നു. സാമ്പത്തികമായി നല്ല ഉയർന്ന തലത്തിൽ ജീവിക്കുന്ന കുടുംബ പശ്ചാത്തലം, നല്ല വിദ്യാഭ്യാസം, നല്ല ആരോഗ്യം, യൗവനത്തിൻ്റെ ചുറുചുറുക്ക്. കുതിരപ്പുറത്ത് സവാരി വളരെ ഇഷ്ടപ്പെട്ടിരുന്നു അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് യൗവനകാലത്ത്. ഒരു ദിവസം പുലർച്ചെ പതിവ് പോലെ കുതിര സവാരി ചെയ്ത് ഓടിച്ച് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ എതിർപെട്ട് മനുഷ്യൻ എന്ന് തോന്നിക്കുന്ന ഒരാൾ വരുന്നു. അടുത്തടുത്ത് വന്നപ്പോൾ ആ ആളിനെ കൂടുതൽ ശ്രദ്ധിച്ചു. ശരീരം മുഴുവനും വ്രണമാണ്, കുഷ്ഠരോഗിയാണ്. ശരീരം മുഴുവനും വ്രണങ്ങൾ നിറഞ്ഞ കുഷ്ഠരോഗി. കുതിരയുടെ വേഗം കുറ കടിഞ്ഞാൺ പിടിച്ചു കുറച്ചു. ആ എതിർപെട്ട് വന്നയാൾ അടുത്തു വന്നപ്പോൾ കുതിരയെ അവിടെ നിർത്തിയിട്ട് കുതിരയുടെ മുകളിൽ നിന്ന് താഴേക്കിറങ്ങി ആ സ്നേഹിതൻ്റെ, ആ എതിർപെട്ട് വന്ന കുഷ്ഠരോഗിയുടെ അടുക്കിലേക്ക് കടന്നു ചെന്ന് രണ്ട് കരങ്ങളും വിരിച്ച് അയാളെ വളരെ സ്നേഹത്തോടുകൂടെ കൈകളിൽ ഒതുക്കി നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ച് അദ്ദേഹത്തിൻ്റെ, ആ ആളിൻ്റെ, രോഗിയുടെ മുഖം ഉയർത്തി ചുംബിച്ച് കഴിഞ്ഞ് ആ ആളിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് കണ്ടത് കുഷ്ഠരോഗിയല്ല, യേശുക്രിസ്തുവിനെയാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. കസാൻസാക്കിസ് എന്ന് പറയുന്ന ഗ്രീക്കുകാരനായ ഒരു നോവലിസ്റ്റ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവചരിത്രം ഒരു ഫിക്ഷനായി, ഒരു നോവലായി എഴുതിയിട്ടുണ്ട്. The God's pauper എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്. ദൈവത്തിൻ്റെ നിസ്വൻ എന്ന് മലയാളത്തിൽ പറയാം. അദ്ദേഹം അവിടെ അസീസിയിലെ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിലെ ഒരു നിമിഷം ഇങ്ങനെ ഒരല്പം ഭാവുകത്തോടെ ഒരു ഫിക്ഷൻ എന്ന് തോന്നിക്കും വിധം ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു കുഷ്ഠരോഗികൾ താമസിക്കുന്ന ഇടത്തേക്ക് പോകുന്നു. അവിടെ ചെല്ലുന്ന അവസരത്തിൽ സന്തത സഹചാരിയായ ബ്രദർ ലിയോയോട് അസീസിയിലെ ഫ്രാൻസിസ് പറയുകയാ, ഇവരെ നാം ചുംബിച്ചാൽ അവർ ക്രിസ്തുക്കളായി മാറും, യേശുവിനെ പോലെ ആയിത്തീരുമെന്ന്. ഇത് കേട്ടപ്പോൾ ലിയോയ്ക്ക് വിശ്വസിക്കാനായില്ല. വീണ്ടും പറയുകയാ, ഞാൻ പറയുന്നു, നീ ഇവനെ ചുംബിക്കൂ, നാം അവനെ ചുംബിച്ചാൽ ആ ആൾ, ആ കുഷ്ഠരോഗി ക്രിസ്തുവായി രൂപാന്തരപ്പെടും. ഇത് ഒരു വലിയ തിരിച്ചറിവാണ്. യഥാർത്ഥത്തിൽ ചെറുപ്പത്തിൽ യൗവനകാലത്ത് അദ്ദേഹത്തിനുണ്ടായ അനുഭവം, അദ്ദേഹം കുഷ്ഠരോഗികളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുന്നത് വളരെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് ജീവചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനാവും. രക്തബന്ധത്തിലുള്ളവരെ സ്നേഹിക്കാം, എന്നാൽ അപരനെ, ഒന്നുമില്ലാത്തവനെ, രോഗിയെ, സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു പോയ ഒരാളെ കൈത്താങ്ങു വഴിയായി അവരെ ചേർത്ത് വെച്ച് കൂട്ടായ്മ നൽകുന്നത് മുഖാന്തരമായി അവരുടെ ജീവിതത്തെ ഉയർത്തുവാൻ കഴിയുമ്പോൾ അവർ തന്നെ ക്രിസ്തുക്കളായി, യേശുവായി, യേശുമാരായി രൂപാന്തരപ്പെടുകയാണ് എന്നാണ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ജീവിതത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. രക്തബന്ധത്തിനും അപ്പുറത്തേക്ക് കവിഞ്ഞൊഴുകുന്ന സ്നേഹത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ പ്രകാശനം, ആ തലവും കൂടെ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് രുചിച്ചറിയാൻ കഴിയണം. കുഞ്ഞുങ്ങളെ, അങ്ങനെയുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് കഴിയേണ്ടതല്ലേ? നമ്മളുടെ സമയത്തിൻ്റെ, നമ്മളുടെ വിഭവങ്ങളുടെ, നമ്മളുടെ ആരോഗ്യത്തിൻ്റെ ലഭ്യമായി ദൈവം നമുക്ക് തന്നിട്ടുള്ള എല്ലാറ്റിൻ്റെയും ഒരു പങ്ക് അത് ഇല്ലാത്ത ഒരാൾക്ക് പങ്കിട്ട് കൊടുക്കുവാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവസ്നേഹം അവരിലേക്ക് സന്നിവേശിപ്പിക്കുവാൻ, പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നതും ദൈവസ്നേഹം തിരിച്ചറിയാൻ നമ്മളുടെ ജീവിതത്തിൽ തന്നെ അവസരമുണ്ടാകുന്നത്.
ഈ സ്നേഹം, സഹോദര സ്നേഹം, സ്നേഹിതനെ സ്നേഹിക്കുവാനുള്ള ഒരു മനസ്സ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. രക്തബന്ധത്തിൽ അല്ലാത്ത ഒരാളെ സ്വന്തം സഹോദരനായി, സ്നേഹിതനായി തിരിച്ചറിഞ്ഞ് കൂട്ടായ്മ നൽകുന്നത് വഴിയാണ്, അവർക്ക് കൈത്താങ്ങുന്നത് വഴി കൈത്താങ്ങ് നൽകുന്നത് വഴിയാണ് നമ്മളുടെ വിഭവങ്ങൾ, സമയമുൾപ്പെടെ, ആരോഗ്യമുൾപ്പെടെ, ധനം ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ കൈമാറുന്നത് വഴിയാണ് ദൈവസ്നേഹം സമൂഹത്തിലേക്ക്, മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്കാകുന്നത്. അങ്ങനെ ഒരു തലമുണ്ട് കുഞ്ഞുങ്ങളെ. ആ തലം നമ്മൾ തിരിച്ചറിയുമ്പോൾ, രുചിച്ചറിയുമ്പോൾ, അതിലേക്ക് നമ്മളുടെ ശ്രദ്ധ പതിയുമ്പോഴാണ് ദൈവസ്നേഹത്തിൻ്റെ ആഴവും അതിൻ്റെ വിശാലതയും നമുക്ക് തിരിച്ചറിയാനാവുക. തീർച്ചയായും ദൈവം സ്നേഹം തന്നെ. നിൻ്റെ മുമ്പിൽ വന്നുപെടുന്ന, അല്ലെങ്കിൽ നീ എത്തിപ്പെടേണ്ട നിൻ്റെ സഹോദരൻ, സഹോദരി രക്തബന്ധത്തിൽ നിന്നും ഒക്കെ അകന്ന് അങ്ങനെ ഒരാളെ സ്നേഹിക്കാൻ, സ്നേഹിതനായി സ്നേഹിതയായി കണ്ട് അവരെ ചേർത്ത് വയ്ക്കുവാൻ, അവരെ സമുദ്ധരിക്കുവാൻ, സഹായിക്കുവാൻ, വിഭവങ്ങൾ പങ്കിടുവാൻ, അങ്ങനെയുമുണ്ട് ദൈവസ്നേഹത്തിൻ്റെ പ്രകാശനം. ഇത് നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ദൈവം തമ്പുരാൻ കുഞ്ഞുങ്ങളെ നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.
B G M
Okay, start.
Paracetamol, Chukkapi, Vicks, പുതിന. പനി വന്നാ എനിക്ക് ഫുള്ളാണ്.
ഏ ഡാ എന്നാലേ അങ്ങനെ അല്ല.
ഏ, അങ്ങനെയല്ലേ?
പനി വന്നാ നമ്മൾ ഡോക്ടറെ കാണണം, മരുന്ന് വാങ്ങണം, അത് കഴിക്കണം.
ആ ആ
അതാണ് അതിൻ്റെ ഒരു രീതി. മനസ്സിലായ?
Okay bro.
വേസ്റ്റ് മാനേജ്മെന്റ് അഥവാ മാലിന്യ സംസ്കരണം നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണത്. റീസൈക്ലിംഗ് ആണ് ഇതിന് ശരിയായ പ്രതിവിധി എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. അതിനായി ഗവേഷണങ്ങൾ ധാരാളം നടക്കുകയും ചെയ്യുന്നു. എന്നാൽ പുറത്തു മാത്രമാണോ? നമ്മുടെ അകത്തും ചില മാലിന്യങ്ങൾ ഇല്ലേ? വലിയ നോയമ്പ് വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കും. അതിനും ഇതുപോലെ ഒരു റീസൈക്ലിംഗ് സാധ്യമാണോ? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് വലിയ നോയമ്പിലെ വേസ്റ്റ് മാനേജ്മെന്റ്.
ആധുനിക ജീവിതത്തിൽ നമുക്ക് വേസ്റ്റ് ഒഴിവാക്കാനേ പറ്റുകയില്ല. എന്ത് പ്രവൃത്തി ചെയ്താലും അതിനകത്തുനിന്ന് അല്പമെങ്കിലും വേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏക കാര്യം ഈ വേസ്റ്റിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പല വികസിത രാജ്യങ്ങളിലും ധാരാളം വേസ്റ്റ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും അവിടെ ഇതൊരു പ്രശ്നമല്ലാതെ ആയിരിക്കുന്നതിൻ്റെ കാരണം അതിനെ പല യൂസ്ഫുൾ പ്രൊഡക്ട്സായിട്ട് ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റിയെടുക്കുന്നത് കൊണ്ടാണ്. എന്തെല്ലാമാണ് വേസ്റ്റിൽ നിന്ന് ലഭിക്കുന്ന സംഗതികൾ? നമുക്ക് വളം ലഭിക്കും, നമുക്ക് ഫ്യൂവൽ ലഭിക്കും, നമുക്ക് കടലാസിൽ ഉണ്ടാക്കാൻ സഹായിക്കും എന്ന് വേണ്ട ടെക്നോളജിക്ക് എന്തെല്ലാം സാധിക്കുമോ അതെല്ലാം വേസ്റ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് അതിനെ ഉപകാരപ്രദമാക്കുവാൻ സാധിക്കും. അത് മനുഷ്യനൊരു പ്രശ്നവുമല്ലാതെയായി മാറും. ഇന്ത്യയിലെ ചുരുക്കം ചില നഗരങ്ങളിലെങ്കിലും ഈ സംവിധാനങ്ങൾ ഒരു പരിധി വരെ വന്നിട്ടുണ്ട്. എന്നാൽ വേസ്റ്റ് ട്രീറ്റ് ചെയ്യാതെ വിട്ടാലോ, ആ വേസ്റ്റ് വലിയ മാലിന്യ കൂമ്പാരമായി നമുക്കും സമൂഹത്തിനും നാടിനും ഒരു വലിയ പ്രശ്നമായിട്ട് അത് മാറും. പ്രിയപ്പെട്ടവരെ, ഭൗതിക ജീവിതത്തിൽ വേസ്റ്റ് പോലെയാണ് ആത്മീയ ജീവിതത്തിൽ പാപവും. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ തിരക്കുകളുടെ ഇടയിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും നമ്മൾ ചെയ്തു പോകാറുണ്ട്, ദൈവത്തിൽ നിന്ന് അകലാറുമുണ്ട്. എന്നാൽ ഈ മാലിന്യത്തെ ട്രീ ട്രീറ്റ് ചെയ്ത് ഹാംലെസ് ആക്കുന്നത് പോലെ നമ്മൾ പലപ്പോഴും ഈ തെറ്റുകുറ്റങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ കാണിക്കാതെ അതിനെ നമ്മൾ അക്യൂമുലേറ്റ് ചെയ്യുവാനായിട്ട് അനുവദിക്കും. ഒരു ഭവനത്തിൽ നിന്ന് വരുന്ന വേസ്റ്റിൻ്റെ അളവ് കുറവാണ്. എന്നാൽ പല ഭവനങ്ങളിൽ നിന്ന് വരുന്ന വേസ്റ്റ് വന്ന് ഒരുപാട് നാളുകൾ കുമിഞ്ഞു കൂടുമ്പോഴാണ് അതൊരു വലിയ പ്രശ്നമായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ നമുക്ക് സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങളും നമ്മൾ ട്രീറ്റ് ചെയ്യാതിരിക്കുമ്പോൾ അതിങ്ങനെ അടിഞ്ഞുകൂടി പലവിധ പ്രശ്നങ്ങളായിട്ട് നമുക്കും സമൂഹത്തിനും വരും. എന്തിന്, ചില അസുഖങ്ങൾ പോലും ഇതുമൂലം സംഭവിക്കാറുണ്ട്.
അതുകൊണ്ട് തന്നെ വേസ്റ്റ് മാനേജ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ തെറ്റുകുറ്റങ്ങളെ മാനേജ് ചെയ്യുവാനും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എന്താണ് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ രണ്ട് പ്രധാന പ്രിൻസിപ്പിൾ? വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ രണ്ട് പ്രധാന principle reduce and recycle. Waste ഉണ്ടാകുന്നത് തടയാൻ സാധിച്ചില്ലെങ്കിലും അതിൻ്റെ അളവ് കുറയ്ക്കുവാൻ നമുക്ക് സാധിക്കും. അതുപോലെ നമുക്കും ചില തീരുമാനങ്ങളിലൂടെ നമുക്ക് സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങളുടെ അളവ് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. തെറ്റ് സംഭവിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് പോകാതെ അതിൽ നിന്ന് അകന്നു നിൽക്കുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ആദ്യത്തെ പ്രിൻസിപ്പിൾ വേസ്റ്റിലാണെങ്കിലും തെറ്റിനാണെങ്കിലും it is reduce. എന്താണ് രണ്ടാമത്തെ പ്രിൻസിപ്പിൾ? രണ്ടാമത്തെ പ്രിൻസിപ്പിളാണ് അതിനെ റീസൈക്കിൾ ചെയ്ത് പ്രയോജനമുള്ള വസ്തുക്കളാക്കി മാറ്റുക എന്ന് പറയും. നമ്മൾ മാലിന്യത്തിൽ നിന്ന് ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള സംഗതികളായിട്ട് അതിനെ പ്രോസസ്സ് ചെയ്താൽ മാറ്റാമെന്ന് കണ്ടുപിടിച്ചു. ഇതുപോലെ തന്നെ നമ്മുടെ തെറ്റിനെയും നമ്മൾ റീസൈക്കിൾ ചെയ്താൽ അതിനെ യൂസ്ഫുള്ളാക്കി മാറ്റും. ഒന്ന് യോഹന്നാൻ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഈ റീസൈക്കിളിനുള്ള പ്രോസസ്സ് എന്താണെന്ന് പറയുന്നു. അത് ഏറ്റുപറയുക എന്നുള്ളതാണ്. നാം നമ്മുടെ തെറ്റുകളെ ഏറ്റുപറഞ്ഞാൽ അവൻ നമ്മെ വിശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം വിശ്വസ്തനാകുന്നു എന്നാണ് അത് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളിന്ന് ലോകത്തിൽ വായി കാണുന്ന, ചരിത്രങ്ങളിൽ കാണുന്ന പല വിശുദ്ധന്മാരും ഇതുപോലെ തെറ്റ് തിരുത്തി അനുതപിച്ച് ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിലേക്ക് വന്നിട്ടുള്ളവരാണ്. പ്രിയപ്പെട്ടവരെ, ഈ വലിയ നോയമ്പ് ഒരിക്കൽ കൂടെ നമ്മളെ ശുദ്ധീകരിക്കാനുള്ള ഒരവസരമാണെന്ന് ഓർക്കുക.
പരിശുദ്ധ സഭ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്.
Forgive them, for they know not what they do.
കുരിശിൽ ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കുമ്പോഴും ശത്രുവിനോട് ക്ഷമിച്ച യേശുനാഥനെ ഓർത്ത് അപരാധങ്ങൾ പരസ്പരം ക്ഷമിച്ച് നമുക്കും വലിയ നോമ്പിലേക്ക് പ്രവേശിക്കാം.
നീ നിന്നോട് തന്നെ ക്ഷമിക്കൂ. നീ മറ്റുള്ളവരോട് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കൂ. അവർ നിങ്ങളോട് കുറ്റം ചെയ്തു എന്ന് നിങ്ങൾ ഓർക്കുന്നുവെങ്കിൽ അവരോട് ക്ഷമിക്കൂ. അങ്ങനെ വരുമ്പോൾ ദൈവം നിങ്ങളുടെ കുറവുകളും തെറ്റുകളും ക്ഷമിക്കും.
പരിശുദ്ധ സഭയോടൊപ്പം ഞായർ പള്ളിക്കൂടവും വലിയ നോമ്പിലേക്ക്.
ദാമ്പത്യ ബന്ധത്തിൽ ദൈവം സ്നേഹം തന്നെ എന്ന് ദമ്പതികൾ തിരിച്ചറിയുന്നു.
ക്രിസ്തുവിശ്വാസം പ്രചരിപ്പിക്കുന്നതിനായി പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ മലങ്കരയിലെത്തി.
നല്ല ഒരു സ്കാർഫ് ആ മുടിയിൽ കെട്ടണം എന്നതായിരുന്നു റോസിന്റെ എക്കാലത്തെയും ആഗ്രഹം.
അപ്പൊ പനിയുണ്ടായാൽ? പനിയുണ്ടായാൽ സ്വയം ചികിത്സിക്കരുത്.
ചലഞ്ച്, മിനി ചലഞ്ച്, ചോദ്യം ഉത്തരം സമ്മാനം. മിനി ചലഞ്ചിൽ ഇന്ന് ചോദ്യമാണ്. ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ പ്രവർത്തനം നോക്കാം. വിശുദ്ധ വേദപുസ്തകത്തിലെ ഏതെങ്കിലും ഒരു വനിതയെക്കുറിച്ച് വീഡിയോ ചെയ്ത് അയക്കുക. പരമാവധി നാല് മിനിറ്റ്. പങ്കെടുത്ത എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. ചിലരൊക്കെ വളരെ ഗൗരവത്തോടെയാണ് ഈ ചലഞ്ചിൽ പങ്കെടുത്തത്. അതിൽ മികച്ചതെന്ന് തോന്നുന്ന ചിലതൊക്കെ നമ്മൾ ഞായർ പള്ളിക്കൂടത്തിൽ സംപ്രേഷണം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. ഈ ആഴ്ചത്തെ ചോദ്യം എന്താണെന്നോ, ഞായർ പള്ളിക്കൂടത്തിന്റെ നൂറ്റി തൊണ്ണൂറ്റി ആറാം എപ്പിസോഡിൽ തിരുമേനിയപ്പച്ചന്റെ പ്രഭാഷണത്തിന്റെ വിഷയം എന്തായിരുന്നു? റഫറൻസ് ഏതായിരുന്നു? ഉത്തരങ്ങൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്ന് വൈകിട്ട് അഞ്ച് മണി. അയക്കേണ്ട WhatsApp number nine four nine six five two six four one zero. പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാരും ചലഞ്ചിൽ പങ്കെടുക്കണം. നിങ്ങളുടെ കൂട്ടുകാരെയും പങ്കെടുപ്പിക്കണം. എല്ലാ കൂട്ടുകാരും അവരുടെ കൂട്ടുകാരോടൊപ്പം നോയമ്പ് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് O S S I Bodhanam ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല ഒരു നോയമ്പ് ദിനങ്ങൾ ആശംസിച്ചുകൊണ്ട് ഈ ആഴ്ച ചാച്ച സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.